ദ ഹൈവേ ഫ്രണ്ടേജിൽ കണ്ട ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളും കിട്ടുക നേരെ കാണുന്നത് പച്ചക്കറി ഉണ്ട് ബേക്കറി ഉണ്ട് അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു കട ഇത് ഇവരുടെ തന്നെ സ്ഥലം ആയിരുന്നു ഇവർ വിറ്റതാണത് അവിടെയാണ് ഈ കാണുന്ന പതിനഞ്ച് സെന്റ് സ്ഥലവും ബസ് സ്റ്റോപ്പ് തന്നെയുണ്ടത് സ്റ്റോപ്പ് ഇതേ ഈ കാണുന്ന വീടും ഇത് വീടിന് ഇത്തിരി പഴക്കമുണ്ട് കാരണം വീടിന് ഒരു വലിയ വിലയൊന്നും ചോദിക്കുന്നില്ല അതൊരു ലാഭമായി തെങ്ങ് ഇഷ്ടംപോലെ തേങ്ങ ഉണ്ട് ദൈവം പടംന്ന്ക്കണ ഒരു മാവ് ഇവിടെയും അത്യാവശ്യം എന്താണ്ടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ വേണമെങ്കിൽ ഒരു മൂന്നാലഞ്ച് മുറി കട എടുത്ത് ചെയ്യണമെങ്കിൽ അതുപോലെ തന്നെ റെൻറ്റിന് കൊടുക്കുക വേണമെങ്കിൽ നിങ്ങൾക്ക് നടത്താം ഈ വീടാണെങ്കിൽ ഇഷ്ടികയും അതായത് ചുടുകട്ടയും അതേപോലെ തന്നെ പെട്ടുകലും മണലും അതായത് ആറ്റുമണലും ഉപയോഗിച്ച് മണൽക്കണമെങ്കിലും വീടിന് ഒരു കംപ്ലൈൻ്റും ഇല്ല ചെറിയൊരു റിനോവേഷൻ നടത്തിയ ഈ വീട് നല്ല ഭംഗിയാക്കാം ബാക്കിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് അതുകൊണ്ട് കാണിച്ചതേ കാരണം ഞാൻ പറഞ്ഞു സെന്റ് സ്ഥലത്തിന് മുകളിലുണ്ട് അപ്പൊ ഈ വീട് എന്ന് വെച്ച് കഴിഞ്ഞുണ്ടെങ്കിൽ പഴക്കൊള്ളാൻ ഇതിന് വിലയെ ചോദിക്കാനുള്ളു നിസ്സാര വില ഏതാണ്ടും ഇവര് ഇതിന് കണക്കൂട്ടിയങ്ങനെ പത്താ പതിനഞ്ച് ലക്ഷം രൂപ ഈ വീടിന് കണക്ക് കൂട്ടിയിട്ടുള്ളു അപ്പൊ അതൊരു ഒരു ലാഭം കണ്ട ഇത് ഇവിടെ വാഴയും പയറും അതേ പപ്പായ അപ്പുറത്തെ ഒരു പ്ലാവ് എന്താണ് വലുത് അങ്ങനെ ആവശ്യത്തിനുള്ള മരങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ വിറയൊക്കെ നമുക്ക് ശേഖരിക്കാൻ വേണ്ടി ഒരു ഷെഡ് ഉണ്ട് ഷെഡുണ്ട് മുറ്റത്ത് കിണറുണ്ട് അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ ആണെങ്കിൽ രണ്ട് പേരേ ഉള്ളു അത് കാരണം ഇതൊന്നും ഉപയോഗിക്കാറില്ലാട് അല്ല ഇതൊക്കെ ഇങ്ങന കിടക്കണത് ഇരുമ്പും പുളി ഇതെ ചെമ്മീ പുളിന്നൊക്കെ പറയൂലെ മീൻകറിയിലൊക്കെ ഉപയോഗിക്കാം അത് ഇവിടെ പയറൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് ഇവിടാ മണ്ണ് നല്ല ഇതാണ് സിറ്റൗട്ട് സിറ്റൗട്ടൊക്കെ ഗ്രാൻ ഗ്രാനൈറ്റ് ഇട്ട ഫിനിഷ് ചെയ്തേക്കണം അതായത് അന്നത്തെ കാലത്ത് ഏറ്റവും ടോപ്പാണ് ഗ്രാനൈറ്റ് ടൈല് കാരണം ഈ വീടിന് ഇത്തിരി പഴക്കുണ്ടായി പക്ഷേ വേണ്ട വീടിനകം നോക്കി നിങ്ങൾ നല്ല ഭംഗിയിലാണ് കാരണം അവർ പെയിൻ്റൊക്കെ ഇട്ട് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സൂക്ഷിക്കുന്ന ഒരു വീടാണ് കണ്ടോ കയറി വരുമ്പോൾ ഉള്ള ആ ഒരു ഏരിയയാണ് ഈ കാണുന്നത് ഇതൊന്ന് റിനോവേഷനൊക്കെ ഒക്കെ നല്ലൊരു വീടാണിത് എന്താ ഒരു ഭംഗി നോക്കി ദ ഫസ്റ്റ് ബെഡ്റൂം താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ചഡ് ഉള്ളത് അതുപോലെ തന്നെ മുകളിൽ രണ്ട് അറ്റാച്ചഡ് ടൈലൊക്കെ പഴയ കൂടുതലാണ് ഞാൻ അതാണ് പറയാം ചെറിയൊരു റിനോവേഷൻ വർക്ക് ഉണ്ടെന്ന് ബാക്കി വീടിന് വേറെ യാതൊരു ഇത് ഇല്ല നിങ്ങൾക്ക് നേരിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ കാരണം പഴയ പണിയാണ് കാരണം അതേ കൂട്ടുള്ള വിത്തിരേഖ ഭീതി തന്നെയുണ്ടതിൻ്റെ കിച്ചൺ വരുന്നത് നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കിച്ചണും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞില്ല ഇതിൻ്റെ സൗകര്യം കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത് കാരണം ഭംഗി കാണിക്കാൻ വേണ്ടിയല്ല കാരണം ഞാൻ പറഞ്ഞില്ല ഇത് റിനോവേഷൻ ചെയ്താൽ മാത്രം നമ്മൾ ഉദ്ദേശിക്കുന്ന പിന്നെ ഇതുപോലെ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാട്ടാ ഇത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണ് ഇതും അറ്റാച്ച്ഡ് ആണ് നാല് ബെഡ്റൂമുള്ള നാലും അറ്റാച്ച്ഡ് ആണ് ഞാൻ പറഞ്ഞല്ല മൊത്തം ഗ്രാനൈറ്റ് ആയിട്ടാണ് ഗ്രാനൈറ്റ് ടൈല് ഈ ഹാളിലെ ടൈലൊന്നും മാറ്റണമെന്നില്ല റൂമിലൊക്കെ മാർബിളാണ് ഈ സ്റ്റെയർ കേസ് മാർബിളാണ് പിന്നെ ഹാൻഡ് ട്രൈലൊക്കെ കണ്ട അതൊക്കെ തേക്കിൻ്റെ കണ്ട അന്നത്തെ കാലത്തെ ടോപ്പിന്റെ വീടാണിത് അങ്ങനെ ഇരുപത് വർഷം പഴക്കമുണ്ട് ഈ വീടിന് പക്ഷേ ഇവിടെ വന്ന് കണ്ടാൽ പറയില്ല ഈ ടൈലൊക്കെ ഒന്ന് കുത്തി പൊളിച്ചളഞ്ഞാൽ അല്ലെങ്കിൽ ഇതിന്റെ മുകളിൽ പശയിലെ ടൈലൊട്ടിക്ക് എന്തെങ്കിലും ചെയ്യാ പുതിയ ടൈലൊക്കെ ഒന്ന് ചെയ്യണമെങ്കിൽ വലിയ ടൈലൊക്കെ ഒട്ടി ചെയ്യണെങ്കിൽ ഈ വീടിന്റെ ലുക്കേ മാറി പിന്നെ ഇതിനെ അടിച്ചേക്കണ പെയിന്റ് ചന്ദന കളറാണ് അതൊക്കെ മാറ്റി വൈറ്റ് ആക്കണം അപ്പോഴൊക്കെ വീട് നല്ല ലുക്കായി വേണ്ട മെയിൻ റോഡാണെങ്കിൽ കാണാം ഫുൾ ടൈം ആണെങ്കിൽ ബസ്സുള്ള ഇണ്ട വണ്ടിക്കൊക്കെ ഒന്നും വേണ്ട എപ്പോഴും വണ്ടി പോകുന്ന ഇതാണ് വേണ്ട അപ്പ എയർപോർട്ടിലോട്ടാണെങ്കിൽ ഒരു നാല് നാലര കിലോമീറ്ററേ ഉള്ളൂ ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്താണ്ട അതുപോലെ തന്നെ കാലടിയിലോട്ട് ഏഴ് കിലോമീറ്റർ ആലുവയിലോട്ട് ഏഴ് കിലോമീറ്റർ അപ്പൊ ഇത്രയും സൗകര്യമുള്ളൊരു സ്ഥലമാണിത് അപ്പൊ അവിടെയാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ പുതിയ റോഡ് എന്നാണ് ഈ സ്റ്റോപ്പിന്റെ പേര് പുതിയ ഇവിടെ ഉള്ള വീടുകളൊക്കെ നോക്കി നിങ്ങൾ എന്താ ഒരു ഗ്രാൻഡ് വീടുകൾ എന്നറിയാം ഈ ഏരിയയിലുള്ള വേണ്ട എല്ലാനും നല്ല പോഷ് വീടുകളാണ് അപ്പം ഈ വീടിന് ഇവർ ചോദിക്കണ വില ഒന്നേകാൽ കോടി രൂപയാണ് സ്ഥലത്തിന്റെ വില മാത്രം ഇവിടെ സ്ഥലത്തിന് തന്നെ ആവലുണ്ട് ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ള ഇതിൽ ലാസ്റ്റ് റേറ്റ് ആയിട്ടുണ്ടോ ഒന്നേകാൽ കോടി വാങ്ങാൻ താല്പര്യമുള്ളൊരു ഡിസ്പ്ലേ കാണാൻ നമ്പറിൽ വിളിക്കാം